കൊപ്ര കിട്ടാനില്ല, വെളിച്ചെണ്ണ വില തിളയ്ക്കുന്നു. സംസ്ഥാനത്ത് ഒരു മാസത്തിനിടയിൽ വെളിച്ചെണ്ണയ്ക്ക് കൂടിയത് മുപ്പത്തിയഞ്ച് രൂപ. പൊതുവിപണിയിൽ ലിറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ് വില. തമിഴ്നാട്ടിൽ നിന്ന് കൊപ്ര ലഭിക്കാത്തതാണ് വെളിച്ചെണ്ണ വില ഉയരാൻ കാരണം. പച്ചത്തേങ്ങയുടെ വില അറുപത്തിയൊന്ന് രൂപ വരെ എത്തി. തമിഴ്നാട്ടിൽ നിന്നും പച്ചത്തേങ്ങ വരുന്നത് പകുതിയിൽ താഴെയായി കുറഞ്ഞു. വിഷു അടുക്കുമ്പോൾ തേങ്ങാവില വർദ്ധിക്കാൻ സാധ്യതയെന്ന് കച്ചവടക്കാർ. ദക്ഷിണേന്ത്യയിലെ കൊപ്ര വിപണിയുടെ പ്രധാന കേന്ദ്രമായി തമിഴ്നാട് മാറിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള നാളികേരം പോലും തമിഴ്നാട്ടിലേക്ക് പോകുന്നതായി കച്ചവടക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കൊപ്രാക്ഷാമം ചെറുകിട വ്യവസായ മേഖലയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് തൊഴിലാളികളെയും ബാധിച്ചു. കൊപ്രാക്ഷാമം വ്യവസായ മേഖലയെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ പതിനായിരക്കണക്കിന് കൊപ്രയാട്ട് മില്ലുകളിൽ ഏതാനും മാസങ്ങളായി ഭാഗികമായി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ജനുവരിയിൽ കേരളത്തിൽ നാളികേര വിളവെടുപ്പിന് തുടക്കം കുറിച്ച വേളയിൽ ആവശ്യാനുസരണം ചരക്ക് എവിടെ നിന്ന് സംഭരിക്കാമെന്ന നിഗമനത്തിലായിരുന്നു തമിഴ്നാട്ടിലെ വൻകിട മില്ലുകാർ. എന്നാൽ കേരളത്തിൽ വിളവ് പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. ഇതേ തുടർന്ന് കിട്ടുന്ന വിലയ്ക്ക് പച്ചത്തേങ്ങ സംഭരിക്കാമെന്ന നിലപാടിലേക്ക് ഒരു വിഭാഗം മില്ലുകാർ ചുവടുമാറ്റി. എന്നാൽ വില ഉയർത്തിയിട്ടും അവർക്ക് കാര്യമായി ചരക്ക് സംഭരിക്കാനായില്ല. ഇതോടെ പച്ചത്തേങ്ങയും കൊപ്രയും അടിവെച്ച് ഉയർന്നതിനൊപ്പം വെളിച്ചെണ്ണയുടെ വിലയും കത്തിക്കയറി. അതേസമയം നിലവിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണ് നാളികേര ഉൽപ്പന്നങ്ങളുടെ വിപണനം നടക്കുന്നത്. കഴിഞ്ഞ വാരം കൊപ്ര കിൻഡലിന് അറുപത് രൂപയുടെ മികവിൽ പതിനാറായിരത്തി അറുന്നൂറ് രൂപയായി. പിണ്ണാക്ക് വിലയും എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലാണ്. കൊച്ചിയിൽ വെളിച്ചെണ്ണ റെക്കോർഡ് വിലയായ ഇരുപത്തി അയ്യായിരം രൂപയിലെത്തി.